ഹായ് ഫ്രണ്ട്സ്, ഇത് ജിൻഡോയാണ്. എൻ്റെ പുതിയ കൃഷി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ മെഷീനൊക്കെ പിടിച്ച് നിൽക്കണ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും എന്താണ് എൻ്റെ വീഡിയോയുടെ കണ്ടന്റ് എന്നുള്ളത്. അതായത് വേറെ ഒന്നല്ല, ഞാനിപ്പോൾ പിടിച്ചിരിക്കുന്നത് ഹോണ്ടയുടെ ഫോർ സ്ട്രോക്ക് എഞ്ചിൻ്റെ ഒരു പുല്ലുവെട്ട് മെഷീനാണ്. ആ പുല്ലുവെട്ട് മെഷീൻ്റെ എല്ലാ കാര്യങ്ങളും, അതായത് ചാർട്ട് ഇടുന്നത് എങ്ങനെ, ബ്ലേഡ് മാറ്റുന്നത് എങ്ങനെ, ഇത് ഓൺ ആക്കുന്നത്, ഓഫ് ആക്കുന്നത്, പെട്രോൾ ഒഴിക്കുന്നത്, ഇതിൻ്റെ എഞ്ചിൻ ഓയിൽ എപ്പോൾ മാറ്റണം, എങ്ങനെ മാറ്റണം, പിന്നെ അതേപോലെ തന്നെ എങ്ങനെയാണ് നമ്മളിത് പരിപാലിക്കേണ്ടത്, കൊണ്ടു നടക്കേണ്ടത്, നമ്മൾ പുല്ല് വെട്ടുമ്പോൾ പാലിക്കേണ്ട മര്യാദകൾ എന്തെല്ലാം, പിന്നെ നമുക്ക് ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ, അതായത് നമുക്ക് ലഘുവായിട്ടുള്ള നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന എന്നാൽ ശ്രദ്ധിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയണത്. അപ്പോൾ നമുക്ക് പുല്ലുവെട്ട് മെഷീനിലെ ഈ മെഷീൻ്റെ ഒരുവിധ എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ വീഡിയോയിൽ കാണാം, മനസ്സിലാക്കാം. ഇന്ന് പുല്ല് വെട്ടുന്നതും കാണാം. ഓക്കെ സുഹൃത്തുക്കളെ, ഞങ്ങളുടെ ഉള്ളത് ഹോണ്ടയുടെ ഫോർ സ്ട്രോക്ക് എഞ്ചിനാണ്, പുല്ലുവെട്ട് മെഷീൻ. പുല്ലുവെട്ട് മെഷീന്റെ ബ്ലേഡാണ് ഇത്. കുറച്ച് അടിക്കാടുകളൊക്കെ വെട്ടാനാണ്, കമ്മ്യൂണിസ്റ്റ് പച്ച പാറകം അതേപോലെ തന്നെ കൊന്നക്കറികളൊക്കെ വെട്ടാൻ വേണ്ടിയിട്ടുള്ള ബ്ലേഡാണ് ഇത്. ഈ ബ്ലേഡ് കൊണ്ട് നമുക്ക് കുറച്ച് ഹാർഡായിട്ടുള്ള പുല്ലുകളും പിന്നെ അടിക്കാടുകളൊക്കെ വെട്ടാനായിട്ട് പറ്റും. പിന്നെ നമുക്കിത് മാറ്റിയിട്ട് നമുക്ക് ചാട്ട ഇടണം ഇതിന്റെ മുകളിൽ. അത് ചാട്ട ഇടുന്നത് എങ്ങനെയാണെന്ന് ഞാനിപ്പോ കാണിക്കണേ. ഓക്കെ, അതിന് മുന്നേ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി ഇതിന്റെ ഇടയിൽ കാണിച്ചു തരാം. അപ്പൊ ഇതെങ്ങനെയാണ് ഈ ചാട്ട ഇടണതെന്ന് ഇപ്പൊ കാട്ടിത്തരാം. അപ്പൊ കൂട്ടുകാരെ, നമുക്ക് നമ്മുടെ ആവശ്യമുള്ള ടൂൾസുകൾ ഒരു കവറിലാക്കി വെച്ചിരുന്നു കഴിഞ്ഞാല് നമുക്ക് അത്യാവശ്യ സാധനങ്ങൾ, അത്യാവശ്യ കാര്യങ്ങൾക്കുള്ള സാധനങ്ങൾ തിരയേണ്ട വരില്ല, അപ്പൊ ഉപയോഗിക്കാം. കണ്ടാ, ഞങ്ങളുടെ രണ്ട് ബ്ലേഡ് വേറെ ഉണ്ട്. ഈ ബ്ലേഡ് കനം കുറവാ, അപ്പൊ അതുകൊണ്ട് നമുക്ക് പറ്റില്ല. ഇത് മുന്നേ ഉണ്ടായിരുന്ന ബ്ലേഡ് ഞാൻ മാറ്റിയതാണ്. നല്ല ബ്ലേഡ് ഉണ്ട്, ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ബ്ലേഡാ. അതിന് കണ്ടാ ബെൻഡൊന്നുമില്ല. അപ്പൊ ഞങ്ങൾ എന്നാലും പുതിയ ബ്ലേഡ് ഇത് വാങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആണ് ആവശ്യം. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇരുമ്പിന്റെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് സൗകര്യം. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഹോള് കാണണ്ട, ഈ ഹോളിൽ നമ്മൾ ആദ്യം ഈ അല്ലെങ്കിൽ ഇടുക. അപ്പൊ ഇത് ഓൾറെഡി ലോക്കായി. ഇനി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയില്ല. അപ്പൊ നമ്മുടെ ഈ ബ്ലേഡ് ഓൾറെഡി ലോക്കായി. ഇനി നമുക്ക് ഈ നെട്ട് ഊരേണ്ടതാണ് ആവശ്യം. അതിന് ഇതേപോലെയുള്ള ഒരു ടീ സ്പാനർ ഉണ്ടോ നോക്കുക. ഇതാ ടീ സ്പാനർ, ടീ സ്പാനർ കറക്റ്റായി. ഇനി നമ്മൾ ഇത് തിരിക്കേണ്ട എങ്ങനെയാ വെച്ചാൽ ടൈറ്റ് ആക്കണതാണ് ഇതിന്റെ ലൂസ്. നമ്മൾ സാധാരണ ടൈറ്റ് ആക്കണ ഭാഗത്തേക്ക് തിരിച്ചാലാണ് ഇത് ലൂസ് ആവുക. നോക്കട്ടാ, നമ്മൾ ടൈറ്റ് ആക്കണ പോലെ തിരിച്ചാൽ മതി, ഓൾറെഡി ഇത് ലൂസായി വരുന്നു.
വലത് ഭാഗത്തേക്ക് തിരിക്കുക അഴിക്കുമ്പോൾ.
ആ വലത് ഭാഗത്തേക്ക് തിരിക്കുക. അഴിക്കണ പോലെ നമ്മൾ കമ്മലൊക്കെ ചെയ്യണ പോലെ കമ്മലിനെ ഊരണതാണ് ടൈറ്റ് ആവുക. അതേപോലെ ഇതിനും അങ്ങനെ തന്നെ. ഇത് അഴിക്കുമ്പോ ആദ്യം ഒരു നെട്ട് വരും, അത് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു റാഡ് വരും, അതിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു ബ്ലേഡ് വരുന്നത്. അപ്പൊ ഈ ബ്ലേഡ് നല്ല ഗേജ് കൂടിയ ബ്ലേഡാണ്. ഈ ബ്ലേഡ് നമ്മൾ മാറ്റി. ഇനി നമുക്ക് ഇതും കൂടി ഊരി കഴിഞ്ഞാൽ, ഇത് ഊരി എടുത്തത് ഇങ്ങോട്ട് ഊരി കഴിഞ്ഞാല് ഇതില് ചെറിയ ചമ്പ് ചമ്മലൊക്കെ ഉണ്ടാവും. ഇതല്ലേടാ, ഇതില് ഗ്രീസ് ഓൾറെഡി ഗ്രീസ് ഉണ്ട്, നാശമായി ഗ്രീസാണ്. അത് നമ്മൾ ഗ്രീസ് ചെയ്യണത് കൂടി കാണിച്ചു തരാം എങ്ങനെയാന്നുള്ളത്.
അപ്പൊ അതിന് മുന്നേ നമുക്ക് നമ്മൾ ഇടുന്നത് ഇത് ഇരുമ്പിന്റെ ഇങ്ങനത്തെ ഒരു മെറ്റലോട് കൂടിയിട്ടുള്ള ബ്ലേഡ് ഒരു ചാട്ടയാണ് ഇടുന്നത്. ഇതിന്റെ ഗുണം കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് ഒന്നാമത്തെ കാര്യം, ഇത് ഇതേപോലെ മണ്ണ് കളയുക. കണ്ട, മണ്ണ് കളഞ്ഞാല് ഇതിന്റെ ഈ രണ്ട് രണ്ട് ഭാഗത്തായിട്ട് ഹോളുണ്ട്, ഈ ഭാഗത്തും ഈ ഭാഗത്തും. ചാട്ട ഇടുന്നത് കൂടി ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം എങ്ങനെയാന്നുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് ചാട്ട ഇടാം. നാല് ചാട്ട. നമ്മൾ രണ്ട് ചാട്ടമാണ് ഓടിക്കണം. നമുക്ക് അത്ര അധികം പുല്ലധികം വരുന്നില്ല. അതുകൊണ്ട് പുല്ലധികം ഉണ്ടെങ്കിലും നമുക്ക് അത്രയധികം ചാട്ടയുടെ ആവശ്യം വരുന്നില്ല. ഓക്കെ, ഞാൻ അതെങ്ങനെയാണ് ചാട്ട ഇടുന്നത് കൂടി കാട്ടിത്തരാം. ആദ്യം ഊരിയാണ് കേട്ടോ ചാട്ട, ഞാൻ ഊരിയാണ് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ടൈപ്പിലുള്ള ഇഷ്ടമുള്ള സൈസിലുള്ളത് കനം കുറഞ്ഞതും കനം കൂടിയതൊക്കെ നമുക്ക് ചാട്ട വരുന്നുണ്ട്. ക്വാളിറ്റി കൂടിയിട്ടുള്ള ചാട്ടയും വരുന്നുണ്ട്. ഓക്കെ, നമ്മള് ചാട്ട എപ്പോ എടുക്കുമ്പോഴും ആദ്യം ഒരു ഭാഗം നമ്മൾ സെന്റർ സെന്റർ ഭാഗം നമ്മൾ മടക്കി, എന്നിട്ട് ഇതിന്റെ എൻഡ് ഭാഗം വരുന്നത് നിങ്ങൾ നോക്കൂട്ടോ. കണ്ട, ഒരു ആറ് ഇഞ്ചിക്ക് ഇതിനപേക്ഷിച്ച് ഇതൊരു ആറ് ഇഞ്ചി കൂടുതൽ വെച്ചിട്ട് വേണം നമ്മൾ മടക്കാൻ. കറക്റ്റ് സെന്റർ പിടിച്ചിട്ടല്ല നമ്മൾ മടക്കുന്നത്, ഒരു ആറിഞ്ച് കൂടുതൽ വെച്ച് മടക്കണം. ഇനി ഇതെങ്ങനെയാണ് നമ്മൾ അതില് എടുക്കണേന്നാണ്. ഇപ്പൊ ഇത് കണ്ട, രണ്ട് ഹോള് ഇവിടെ കണ്ട, ഇവിടെ രണ്ട് ഹോള് കാണണ്ട, അത് ഇതുകൂടിയാണ് വരിക. ഇതിന്റെ ഉൾഭാഗം കൂടി കാണിച്ചു തരാം. അപ്പൊ നമ്മളിതേ ഇതിന്റെ ഉള്ളിലേക്ക് ഒരെണ്ണം ഇട്ടു. നിങ്ങൾ നോക്കിയേ, ദേ വരുന്നു കണ്ട. ഇനി ഇതിന്റെ ഇപ്പുറ സൈഡിൽ കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇത് വരുന്നു. ഇനി നമുക്ക് ഈ ഭാഗം ഇങ്ങോട്ട് വലിച്ചെടുക്കാം. ഈ ഭാഗത്ത് വന്നിട്ട് ഇത് നമ്മുടെ സെന്റർ ഭാഗം വന്നിട്ട് ഇത് ലോക്കായി. ലോക്കായി കഴിഞ്ഞാൽ നമ്മൾ ഇത് രണ്ടും കൂടി ചേർത്ത് പിടിച്ചിട്ട് റൈറ്റ് സൈഡിലേക്ക് തന്നെ റൊട്ടേറ്റ് ചെയ്യിപ്പിക്കുക. ഇതിന്റെ ഉള്ളിലേക്ക് ഈ ബ്ലേഡ്, ഈ ചെറിയൊരു പ്ലേറ്റിന്റെ ഉള്ളിലേക്കാണ് നമ്മളിത് ടൈറ്റ് ആക്കേണ്ടത്. കണ്ടോ? ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ആറിഞ്ചിന്റെ ഈ ഭാഗം പുല്ലടിച്ചടിച്ച് ഷാർപ്പായിട്ടുണ്ട്. അപ്പൊ നമ്മള് ചെറിയൊരു ആദ്യത്തെ ഒരു ചെറിയ ഭാഗം കിട്ടുന്നത് ഈ ഭാഗത്തേക്ക് കയറ്റുക. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ഈ ഭാഗത്തേക്കാണ് ഇത് കയറ്റേണ്ടത്. കണ്ട, ഇനിയിപ്പോ നമ്മളൊന്ന് വലിച്ചു പിടിക്കുക. ഇപ്പൊ നമ്മള് ബ്ലേഡിൽ ഇതിന്റെ ഉള്ളിൽ ചാട്ട ഇട്ട് കഴിഞ്ഞു. ഇനി എങ്ങനെയാണ് ഇതിന്റെ ഉള്ളിൽ ഫിറ്റ് ചെയ്യണം ഞാൻ കാട്ടിത്തരാം. അതിന് വേണ്ടി നമ്മൾ ഊരിയത് എങ്ങനെയാണോ അതേപോലെ തന്നെ ഈ ഹോള് വരുന്ന ഈ പല്ല് കയറി വരുന്ന ഭാഗം ആദ്യം ഈ കാണുന്നതിന്റെ ഉള്ളിലേക്ക് ഇത് ഇങ്ങനെ ഇടുക. കണ്ടോ, ഇപ്പൊ ഓൾറെഡി അതിന്റെ ഉള്ളിലേക്ക് കുടുങ്ങിപ്പോയി.
അമ്മയുടെ ചിക്കൻ പപ്പുണ്ടോ?
ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതാണ് ഇടേണ്ടത്. ഇത് നമ്മളിത് അതിന് ചെറിയൊരു ബ്ലേഡിന്റെ ഒരു കനത്തിന്റെ ഒരു ഭാഗം കൂടി ഉണ്ട് കണ്ടോ. അതിനെ നമ്മൾ ഇത് ആദ്യം ഇതിന് ഉള്ളിലേക്ക് ഇടുന്നു. അമ്മച്ചിക്ക് ഉൾഭാഗം കാണണ്ട. ആ ഓക്കെ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്. ഈ ബ്ലേഡ് ഈ ലാസ്റ്റ് ഫസ്റ്റ് നമ്മൾ റാഡ് ഊരിയില്ലേ, ആ റാഡ് അതിന്റെ ഉള്ളിലേക്ക് കറക്റ്റ് ആയിട്ട് പല്ലിന്റെ ഉള്ളിലേക്കാക്കി ഇടുക. ഓക്കെ, അതിട്ടതിന് ശേഷം നമ്മൾ നെട്ട് ഒന്ന് റിവേഴ്സ് അടിച്ചിട്ട് ഇത് റിവേഴ്സ് ആണ് വരുന്നത് കേട്ടോ, വരിക കണ്ടോ റിവേഴ്സ്. ഇതിങ്ങോട്ട് ചാടി ചാടി വരുമ്പോൾ നമ്മൾ കറക്റ്റാക്കി ടൈറ്റാക്കി കഴിഞ്ഞാൽ ചാടലും കുറയും. ഇത് ഇങ്ങനെ ടൈറ്റാക്കുക. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ ചെയ്തല്ലോ ഈ ഒരു അല്ലെങ്കിൽ ഈ ഹോളിൽ ഇടുന്നത്, ഒരു ഹോള് കാണിച്ചു കൊടുക്കാം. ഈ ഹോളിൽ ഇടുന്നത് ഈ ഹോളിൽ വെച്ചിട്ട് ഈ അല്ലെങ്കിൽ ഇതിൽ ടൈറ്റാക്കുക. ഇല്ലേ, ലോക്കായി സാധനം. ഇനി നമ്മൾ തിരിച്ച്
മിഠായി തരാം.
നമ്മുടെ നമ്മൾ ഏതാണോ അയച്ച സ്പാനർ അതുകൊണ്ട് റിവേഴ്സ് തിരിക്കുക. നമ്മുടെ റിവേഴ്സ് നമ്മൾ ചെയ്യാണ്. ഒരു മീഡിയത്തിൽ ടൈറ്റ് ആക്കിയാലും മതി, നല്ല ടൈറ്റ് വേണമെന്നില്ല. അത് റൊട്ടേറ്റ് ചെയ്യുന്നത് ഇങ്ങോട്ടാണ്. നമ്മൾ ടൈറ്റ് ആക്കുന്നത് ബാക്കിലേക്കും തിരിയുന്നത് മുന്നിൽ ഇങ്ങനെ ആയതുകൊണ്ട് ഓട്ടോമാറ്റിക് അത് ടൈറ്റ് ആവും. നമ്മൾ ലേശം ലൂസായാലും ദൂരെ പോകുന്നില്ല. ഇനി നമുക്ക് ഇത് എടുക്കാം കണ്ട. അപ്പോൾ നമ്മുടെ ഈ നമ്മൾ ഈ ബ്ലേഡ് മാറ്റിയത് ഈ ബെൽ നമ്മുടെ ചാട്ടമാക്കി. ഇതിന്റെ പ്ലാസ്റ്റിക് ഇടുന്ന ആൾക്കാരുണ്ട്. ഞങ്ങളുടെ പ്ലാസ്റ്റിക്കിന്റെ ഉണ്ടായിരുന്നു, ഞങ്ങളത് കളഞ്ഞു. എന്താ പ്ലാസ്റ്റിക് കുറെ അടിയിൽ നിന്നാണ് അതിന്റെ ഈ ചാട്ട വരുന്ന തള്ളു, അടിയിൽ നിന്നാണ് തള്ളുക. ഇതിനകത്ത് തള്ളാനുള്ള ഓപ്ഷൻ ഇല്ല. ഇത് ഇരുമ്പായതുകൊണ്ട് പെട്ടെന്ന് കംപ്ലൈന്റും വരില്ല. മെറ്റലായതുകൊണ്ട് പെട്ടെന്ന് കംപ്ലൈന്റ് തേയ്മാനം വരും, പക്ഷെ കുറെ കഴിയുമ്പോൾ തേയ്മാനം വരുള്ളൂ. ഓക്കെ, ഈ ചാട്ട ഇടുന്നതിനൊന്നും പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് സുഖമായിട്ട് നമുക്കത് ഇടാനും പിടിക്കാനൊക്കെ സൗകര്യമാണ്. ആ ഇനി നമുക്ക് ഈ നീളം ചെയ്യേണ്ടത് ഇവിടുന്ന് ഏറെക്കുറെ ഇത് കണ്ട ഒരു അഞ്ചിഞ്ച് ആറ് ഇഞ്ച് മതി. ഒരു കാരണവശാലും എട്ട് ഇഞ്ചൊന്നും ഇടരുത്, അത് ലോഡ് കൂടാനേ സഹായിക്കുള്ളൂ. ഇവിടുന്ന് ഒരു ആറ് ഇഞ്ചില് നമ്മളിത് കണ്ട. ഇനി അതേപോലെ തന്നെ ഈ ഭാഗവും നമ്മൾ അതേപോലെ ഒരു ആറ് ഇഞ്ചില് കട്ട് ചെയ്യാം.
അപ്പൊ നമ്മുടെ ചാട്ടിടൽ കഴിഞ്ഞു. ഓക്കെ, ഇനി നമുക്ക് മെഷീനിൽ രണ്ടാമതായിട്ട് ചെയ്യേണ്ടത് ഇതിന്റെ ഉള്ളിലേക്കാണ് ഗ്രീസ് കൊടുക്കേണ്ടത്. ഈ ഒരു പോർഷന്റെ ഉള്ളിലേക്കാണ് ഗ്രീസ് എത്തേണ്ടത്. ആ ഗ്രീസ് എത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഈ സ്പാനർ വെച്ചിട്ടുണ്ട്, റിംഗ് സ്പാനർ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഇത് ഇതാദ്യം വരിക ഒരു അല്ലങ്കി വെച്ചിട്ട് ചെയ്യാവുന്ന ഒരു ഓപ്ഷൻ ഉണ്ട് ഇതില് കണ്ട. ഈ അല്ലങ്കി കൊണ്ട് ഇത് ഊരാന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമില്ല. അതിന് നമുക്ക് ഇങ്ങനത്തെ നെട്ട് വേറെ അഡീഷണൽ സെപ്പറേറ്റ് ഒക്കെ മേടിക്കാൻ കിട്ടും. ആ മേടിക്കണത് ഇതേപോലെ ഊരി കഴിഞ്ഞാൽ മതി. കണ്ടോ, ഇതിന്റെ ഉള്ളിൽ ഓയിലുള്ളത് ഓയിൽ പോലെ ഈ ഗ്രീസ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ ഉള്ളില് ഗ്രീസ് ഉണ്ട്. അതിപ്പോ നിങ്ങൾക്ക് ഞാൻ കാട്ടിത്തരാം. വെള്ളം പോലെ ഗ്രീസ്. അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞാ എട്ട് മണിക്കൂർ കഴിയുമ്പോ ഇതിന്റെ ഗ്രീസ് മാറ്റണമെന്നാണ് കണക്ക്. എട്ട് മണിക്കൂർ കഴിയുമ്പോ ഇത് എട്ട് മണിക്കൂർ നമ്മളിത് സർവീസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഏത് പുല്ല് നമ്മൾ പുല്ല് വെട്ടിലും അടിക്കാട് വെട്ടിലും എട്ട് മണിക്കൂർ കഴിഞ്ഞാൽ ഇതിന്റെ ഗ്രീസ് മാറ്റണം.
എട്ട് മണിക്കൂർ പുല്ലെടുത്തോണ്ട്.
ഇത് ഫോർ സ്ട്രോക്ക് എഞ്ചിൻ ആയതുകൊണ്ട് ഈ എഞ്ചിനിലത്തെ ഓയിലും മാറ്റണം. എട്ട് മണിക്കൂറാണ് ശരിക്കും കാലാവധി. അപ്പൊ ശരി, നമുക്ക് ഇനി ഗ്രീസ് എങ്ങനെയാ, ഏത് കമ്പനിയുടെ ഗ്രീസ് ആയാലും നിങ്ങൾ വീടുകളുടെ കുറച്ചുകൂടി നല്ല ക്വാളിറ്റിയുള്ള ഗ്രീസ് മേടിച്ചിട്ടുള്ളത്. ഇതിപ്പോ നമുക്ക് ഹോണ്ടയുടെ കമ്പനിയുടെ ഗ്രീസൊക്കെ മേടിക്കാൻ കിട്ടും. നമുക്ക് ഹോണ്ടയുടെ ഗ്രീസ് മേടിക്കണമെങ്കിൽ ഹോണ്ടയുടെ ഗ്രീസ് മേടിക്കാം. ഇതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിന് നോസിൽ നമ്മൾ ഇതിലേക്ക് വെക്കുക. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് പുഷ് ചെയ്യുക. പുഷ് ചെയ്യുമ്പോൾ ഇതിൽ നിറയും. നമ്മൾ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് തള്ളുക, വീണ്ടും പുഷ് ചെയ്യുക, ഈ കൈ കൊണ്ടും തള്ളി കൊടുക്കുക, വീണ്ടും ഇത് ഇതിലേക്ക് അമർത്തി കൊടുക്കുക, എന്നിട്ടൊന്ന് കൈ കൊണ്ട് തള്ളി കൊടുക്കുക, നമ്മൾ ജസ്റ്റ് തിരിക്കുക. തിരിക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ റൊട്ടേറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ കയറി കയറി പോകും. ഓക്കെ, നമ്മൾ നോക്കിയാൽ തിരിച്ചു കൊടുക്കുക. ഇത് നമ്മളിത് ഞെക്കി കൊടുക്കണതിൻ്റെ കൂട്ടത്തിൽ തിരിക്കാൻ പറ്റിങ്ങ അങ്ങനെയും കുറച്ച് കയറി പോവും. ഓക്കെ, വേണ്ട, ഇപ്പൊ തള്ളല് കുറഞ്ഞു, കാണണ്ട. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളില് ഗ്രീസ് എപ്പോഴും വേണം, ഫ്രഷ് ഗ്രീസ് എപ്പോഴും വേണം. ഇനി നമുക്ക് നോക്കേണ്ടതേ, ഇത് എഞ്ചിന്റെ പെട്രോൾ ഒഴിക്കുന്ന ഭാഗം, ഇതിലാണ് നമ്മൾ പെട്രോൾ ഒഴിക്കേണ്ടത്. ഓക്കെ, ഇത് ഗ്രീസ് ഒഴി അല്ല ഓയിൽ ഒഴിക്കേണ്ട ഭാഗം കണ്ട, ഓൾറെഡി ഓയിലുണ്ട്. ഇത് കണ്ട, പുതിയ ഓയിലാണ്. അപ്പൊ തുള്ളി തുള്ളിയായിട്ട് വീഴുന്നത് കണ്ട നിങ്ങള്. അപ്പൊ ഓയിൽ ഉണ്ട് എന്നാണ് അർത്ഥം. ഞങ്ങൾ ഇതുവരെ ഓയിൽ എടുക്കേണ്ടത് നോക്കി നമുക്ക് പിടിക്കാൻ പിടിച്ച കണ്ട, ഇതിൽ ഓയിലുണ്ട്.
കണ്ടോ, ഇതിൽ ഓയിലുണ്ട്. അപ്പൊ ഇതും ഈ പറഞ്ഞ പോലെ തന്നെ എട്ട് മണിക്കൂർ നമ്മൾ സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഓയിൽ കളയുക. ഈ ഓയിൽ കളഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ മെഷീനിലേക്ക് അവിടേക്ക് ഇവിടേക്കൊക്കെ സ്പ്രേ ചെയ്യാനൊക്കെ ഉപയോഗിക്കാം, കരി ഓയിലായിട്ട് ഉപയോഗിക്കാം. ഇത് കഴിഞ്ഞാൽ ഇത് മാറ്റിയിട്ട് വീണ്ടും ഫ്രഷ് ഓയിൽ നമ്മൾ ഇതിലേക്ക് ഒഴിക്കണം. അല്ലെങ്കിൽ ഇതിന്റെ എഞ്ചിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന ഭാഗത്ത് എന്തെങ്കിലും ചെറിയ പൊടിയും കാര്യങ്ങളൊക്കെ ഇരിക്കാൻ ചാൻസ് കൂടുതലാണ്. ചൂടാവുമല്ലേ, ഹീറ്റ് ആവുമല്ലേ പെട്ടെന്ന്. അപ്പൊ നമ്മളിത് ഏറെക്കുറെ നമ്മൾ എട്ട് മണിക്കൂറായി ആവാറായി ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതാണ് ഈ മെഷീന്റെ ചോക്ക് എന്ന് പറയുന്നത്. പെട്രോൾ പെട്ടെന്ന് വരാം. ഇതിന്റെ ഉള്ളില് കാണാണ്ടോ നിങ്ങൾക്ക്? കണ്ടോ, ഇതിന്റെ ഉള്ളിലൊരു പെട്രോളിന്റെ ചെറിയ ഇതുണ്ട്. നമ്മള് പമ്പ് ചെയ്യാ, ഇതിങ്ങനെ അമർത്തി കഴിഞ്ഞാൽ ഇതിൽ വന്നിട്ട് പമ്പ് പെട്രോള് പെട്ടെന്ന് ഇതിൽ വന്ന് നിറയും. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഇതിലേക്ക് പ്രഷർ കയറും. അപ്പൊ ഇനി നമുക്കിത് എങ്ങനെയാണ് പെട്രോൾ ഒഴിക്കണമെന്ന് കാണിച്ചു തരാം. ഓക്കെ, ഞാനിത് സാധാരണ ഇത് ദൂരേണ്ട ആവശ്യമില്ല, ഞാൻ എൻ്റെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ദൂരുന്നു മാത്രം. ഒരു കാരണവശാലും നമ്മള് ഒഴിക്കുന്ന പെട്രോൾ പരമാവധി ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇതിലൊഴിച്ച് പെട്രോൾ ഒഴിച്ച് ഇങ്ങനെ വെക്കരുത്. ആവശ്യമുള്ള പെട്രോൾ മാത്രം ഇതിലേക്ക് ഒഴിച്ചാൽ മതി. നിങ്ങൾ അരമണിക്കൂറാണ് അടിക്കണമെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ ഒഴിക്കാനുള്ള പെട്രോൾ മാത്രം ഇതിലൊഴിച്ചാൽ മതി. ഒരു കാരണവശാലും ഇതിൽ പെട്രോൾ നിറച്ച് വെക്കാനും പാടില്ല കേട്ടോ. ആവശ്യമുള്ള പെട്രോൾ മാത്രം ഒഴിച്ച് വെക്കുക. ഇതുപോലെ കന്നാസിൽ ഒഴിച്ച് വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഓക്കെ, ഞാനിപ്പോ ഇതിലേക്ക് പെട്രോൾ ഒഴിക്കണം കേട്ടോ. ഞങ്ങൾക്ക് അത്യാവശ്യം ഭാഗത്ത് പുല്ല് വെട്ടാനും പുല്ല് വീശാനൊക്കെ ഉണ്ട്. പറമ്പ് മൊത്തം പുല്ലായുണ്ട്. അപ്പൊ അത് മുഴുവൻ അടിക്കാനും പാടത്തിന്റെ വരമ്പ് അടിക്കാനൊക്കെ ഞങ്ങളിപ്പോ ഈ പുല്ലിട്ട് മെഷീൻ ഉപയോഗിക്കണം. ആ പെട്രോൾ നിറഞ്ഞു ദൈവമേ. ഒരു കാരണവശാലും പെട്രോൾ ഇത്ര ഒഴിക്കണ്ട കേട്ടോ. ഞാനതിൽ ഒഴിച്ചു പോയി, അതുകൊണ്ടാണ് ബാക്കിലേക്ക് എടുക്കേണ്ട വെച്ചിട്ടാ. നമ്മളിതുപോലെ ടൈറ്റ് ആക്കുക, നല്ലപോലെ ടൈറ്റ് ആക്കുക. ഓക്കെ, ബാക്കിയുള്ള പെട്രോൾ ക്യാനും ഇതുപോലെ തന്നെ അടച്ചതിന് ശേഷം മാറ്റി വയ്ക്കുക. നമ്മുടെ ഈ ഭാഗത്ത് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു, എല്ലാ കാര്യങ്ങളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കൂട്ടുകാരെ, നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് വീടുകളിലൊക്കെ ഉപയോഗിക്കുന്ന സമയങ്ങളിൽ വീട്ടിലൊക്കെ വീട്ടുകാരൊക്കെ സാധനം മേടിക്കും. അത് നമ്മൾ നമ്മുടെ ആവശ്യത്തിന് ഇപ്പൊ ഒരു ദിവസം നമ്മളൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ പുല്ല് വെട്ടി കഴിഞ്ഞാൽ ഈ സാധനം നമ്മളിവിടെ ഒരു രണ്ട് മാസത്തേക്കൊക്കെ കഴിഞ്ഞിട്ടാവും പിന്നെ വെട്ടുക, അല്ലെങ്കിൽ മൂന്നാഴ്ച കഴിഞ്ഞിട്ട് നാലാഴ്ച കഴിഞ്ഞിട്ടൊക്കെയാവും നമ്മൾ വെട്ടുക. അപ്പൊ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് സർവീസുകാരൻ പറഞ്ഞിട്ടുള്ളതാണ്, അതിന്റെ ഓയില് അതിലിരുന്നിരുന്നിരുന്ന് കട്ടാവും. ആ ഓയിൽ കട്ടായി കഴിഞ്ഞാല് അത് ബുദ്ധിമുട്ടാണ്. അത് നമ്മള് സർവീസ് ചെയ്യുമ്പോൾ അതിന് കട്ടായി കഴിഞ്ഞാൽ അത് നമ്മുടെ എഞ്ചിന് കംപ്ലൈന്റ് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ നമ്മൾ ചുരുങ്ങിയത് ഒരു മാസമൊക്കെ ഉപയോഗിച്ചതിന് ശേഷമാണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓയിൽ മാറ്റണം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാ ആഴ്ചയും അല്ലെങ്കിൽ ഒരു ഞായറാഴ്ച ഇത് ഓണാക്കിയിട്ടുണ്ടെങ്കിൽ അടുത്ത ഞായറാഴ്ച ജസ്റ്റ് ഒന്ന് വലിച്ചിട്ട് ഓണാക്കിയിട്ട് അവിടെ വെക്കുക അഞ്ച് മിനിറ്റ് നേരം, അല്ലെങ്കിൽ പത്ത് മിനിറ്റ് നേരം ഓണാക്കി വെറുതെ വെക്കുക. നമ്മൾ പുല്ല് വെട്ടാനും പോകണ്ട, ഒന്നും പോകണ്ട. ഒരു അഞ്ച് പത്ത് മിനിറ്റ് നേരം അങ്ങനെ ഓണാക്കി വെക്കുക. അതിന് അധികം പെട്രോളൊന്നും പോവില്ല. ലോഡ് വലിക്കണ പോലെ നമ്മൾ ഓണാക്കി ഇടുമ്പോൾ അധികം പെട്രോൾ പോവില്ല. അങ്ങനെ എല്ലാ ആഴ്ചയും ഇതിങ്ങനെ നമ്മൾ ജസ്റ്റ് ഓണാക്കി ഓഫാക്കി വെച്ചാലും മതി.
അല്ലെങ്കിൽ നമ്മൾ പുല്ല് വെട്ടാൻ പോകണം, സ്ഥിരമായിട്ട് പോകണം. ഇത് പുല്ലുവെട്ടക്കാർ സ്ഥിരം പോകുന്നത് കൊണ്ട് അവർക്ക് ഇതൊരു പ്രശ്നമല്ല. അവര് കാലത്ത് തുടങ്ങി കഴിഞ്ഞ് വൈകിട്ടാകുമ്പോ ആ ഓയിൽ മാറ്റും, പെട്രോൾ ഒഴിക്കും, സർവീസ് ചെയ്തിട്ട് അതവിടെ വിൽക്കും, പിറ്റേ ദിവസം എടുക്കും. അങ്ങനെയാണ് അവരുടെ കാര്യം. അവർക്ക് അതങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകും. നമ്മളത് രണ്ട് മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമ്മളത് ബാലൻസ് വരുന്നത് നമ്മളത് മാറ്റി വെക്കും, നമ്മൾ പെട്രോൾ ആയി ഒഴിച്ചു വെക്കും. അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതൊക്കെ ബുദ്ധിമുട്ടാണ്. അത് ഇതിന് ക്ഷീണമാണ്. അത് നമ്മൾ ഓരോ സർവീസിന് പോകുമ്പോഴാണ് നമ്മളത് പഠിക്കുന്നത്. അപ്പൊ നമ്മൾ ഇതിന്റെ ഉള്ളിൽ പെട്രോൾ ഒഴിച്ചു, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി ഇങ്ങോട്ട് നോക്കിയേ, ഇതാ ഇതാണ് ഇതിന്റെ ഓണും ഓഫും. ഇതിപ്പോ ഓൾറെഡി ഓഫായിട്ടാണ് ഇരിക്കണേ. ഇത് ഓൾറെഡി ഓഫായിട്ടാണ് ഇരിക്കണേ. നമ്മളിത് താഴത്തേക്ക് ആക്കി ഓണാക്കി. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതാ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ കാണുന്ന ഈ ഒരു നൂലാണത്. ഇത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വലിക്കാം. തിരിച്ചേ ഇങ്ങോട്ട് വന്നിട്ട് തിരിച്ചിങ്ങോട്ട് വന്ന് ഇത് മുകളിലേക്ക് ആക്കിയാൽ ഓഫായി, കണ്ടാ. അപ്പൊ നമ്മള് എഞ്ചിൻ ഓയിൽ മാറ്റേണ്ട കാര്യം മനസ്സിലാക്കി, എഞ്ചിൻ ഓയിൽ എപ്പോഴൊക്കെ മാറ്റണമെന്നുള്ള കാര്യം മനസ്സിലാക്കി, പെട്രോൾ ഒഴിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കി, ഓണും ഓഫ് ആക്കുന്നതും ചാട്ട വലിച്ച് സ്റ്റാർട്ട് ആക്കുന്നതും മനസ്സിലാക്കി, ചാട്ട മാറ്റിയിട്ട് ബ്ലേഡ് മാറ്റിയിട്ട് ചാട്ടയാക്കുന്നതും നമ്മൾ മനസ്സിലാക്കി. അപ്പൊ എഞ്ചിന്റെ, അതായത് ഇപ്പൊ ഈ ഹോണ്ട മെഷീന്റെ ഫോർ സ്ട്രോക്ക് എഞ്ചിന്റെ ഒരുവിധം മെഷീന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി. ഇനി നമുക്കിത് പുല്ലുവെട്ടാൻ കൊണ്ടുപോകണം. ഈ പുല്ലുവെട്ടാൻ കൊണ്ടുപോകുമ്പോൾ കാര്യങ്ങൾ ശ്രദ്ധിച്ചു തരാം, പറയാം. ഒന്ന്, ഞാൻ ഇട്ടിരിക്കുന്നത് പഴയൊരു ജീൻസാണ്. ജീൻസ്. ഈ ജീൻസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് പുല്ല് വെട്ടാൻ പാടത്ത് പോകുമ്പോ നമുക്ക് സാധാരണ നോർമൽ പാന്റും സാധനങ്ങളൊക്കെ ആയാലും കുഴപ്പമില്ല. നമ്മൾ ചരലുള്ള ഭാഗം, റോഡിന്റെ അരിഭാഗം, പിന്നെ അതേപോലെ തന്നെ ഗ്രൗണ്ട്, ഈ ഭാഗങ്ങളിലൊക്കെ പോകുമ്പോ ഹാർഡായിട്ടുള്ള ഇങ്ങനത്തെ ചാക്ക് പോലത്തെ പാന്റ് ഇടണം. പറ്റുന്നുണ്ടെങ്കിൽ മീതെ ഒരു കോട്ട് ഇടണം. ചെറിയ മെറ്റിൽ വന്നിട്ട് നമ്മുടെ കല്ലുമ്മ, ചെറിയൊരു മണിക്കല്ല് പോലും നമ്മുടെ കാലുമ്മലോ കയ്യുമ്മലോ മുഖത്തടിച്ചാൽ അവിടെ ഭയങ്കര വേദനയായിരിക്കും. നമുക്കത് സ്ഥിരം ചെയ്യുന്ന ആൾക്കാർക്ക് അത് പ്രശ്നം ഉണ്ടാവില്ല. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഗ്ലാസ് വയ്ക്കുന്നതിനേക്കാളും നല്ലത് ഇങ്ങനത്തെ ഒരു ഷീൽഡ് വെക്കുക. നമുക്ക് ഈ ഷീൽഡിന്റെ ഇത് കൊറോണ സമയത്ത് വെച്ചിരുന്ന സാധനമാണ്. അപ്പോ ഈ ഷീൽഡ് മാറ്റാൻ നമുക്ക് ഇതിന് വലിയ കാശൊന്നും വരുന്നില്ല, ചെറിയ ചുരുങ്ങിയ കാശ് വരുന്നുള്ളൂ. ഇത് നമ്മുടെ കണ്ണിന്റെ അവിടുന്ന് കുറച്ചൊരു നാലഞ്ച് തള്ളി നിൽക്കുന്നത് കൊണ്ട് പെട്ടെന്നുള്ള അടിയൊന്നും ഏൽക്കില്ല. പിന്നെ മുഖത്ത് മൊത്തം കവർ ചെയ്തിട്ടാണ് ഈ സാധനം വെക്കതാ, കണ്ടാ. പിന്നെ കുറച്ച് ക്വാളിറ്റി കൂടിയിട്ടുള്ള നമ്മൾ ബെൽറ്റാണ് വാങ്ങിയിട്ടിരിക്കുന്നത്. മേടിച്ച സമയത്ത് ചെറിയ വീതി കുറഞ്ഞ ഇത് ഇതേപോലത്തെ വീതി കുറഞ്ഞൊരു ബെൽറ്റായിരുന്നു. ഇപ്പോ ഷോൾഡറിൽ ഇടുന്ന ഭാഗത്ത് ഇങ്ങനെ വീതി കൂടിയ ബെൽറ്റാണ് വരുന്നത്. ഇതിലെ സ്പോഞ്ച് വെച്ചിട്ട് വരുന്ന ബെൽറ്റും ഉണ്ട്, അതിന് പത്തിരുന്നൂറ് രൂപ കൂടും. അപ്പൊ നമുക്ക് ഇത് വീതി കൂടിയാൽ മതി. ഇവിടെ വീതി കൂടും തോറും നമുക്ക് ലോഡ് കപ്പാസിറ്റി കറക്റ്റ് ആയിരിക്കും. ഇതെങ്ങനെ ഇടാന്ന് പറഞ്ഞുതരാം.
നമ്മുടെ ഈ നമുക്ക് എനിക്ക് വലത് സൈഡാണ് ഉപയോഗിക്കാൻ എളുപ്പം, ചിലർക്ക് ഇടത് സൈഡാണ് ഉപയോഗിക്കാൻ. അപ്പോൾ ഇത് വലത് സൈഡിലേക്കാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ഭാഗം നമ്മൾ സ്കൂൾ ബാഗ് ഇടണ പോലെ ഇങ്ങോട്ട് ഇടുന്നു. അതിനുശേഷം ഇത് ഇങ്ങോട്ട് ഇടുന്നു. അപ്പൊ നമ്മുടെ സ്കൂൾ ബാഗ് ഇടണ പോലെ ഇട്ടു. എൻ്റെ മുതുക് ഭാഗത്തായിട്ട് ഈ സ്ക്വയർ ഇവിടെ വന്നു. ഇവിടെയല്ല കിടക്കുന്നത്, ഇവിടെയാണ് കിടക്കുന്നത്, കഴുത്തിലല്ല കിടക്കുന്നത് കേട്ടോ. ഇനി ചെയ്യേണ്ടത് ഇതൊരു ലോക്കാണ്. ഈ ലോക്ക് ഞാൻ ഇതിലേക്ക് അമർത്തി കഴിഞ്ഞാൽ ഇതിവിടെ കിടന്നു. എൻ്റെ ഇതിലാണ് മെഷീൻ്റെ ലോഡ് വരുന്നത്. ലോഡ് വരുന്ന ഭാഗം ഇവിടെയാണ്. ഇവിടെ ഇവിടെയാണ് ഇതിന് ഹുക്കും വരുന്നത്. കണ്ട, ഇതൊരു ലോക്ക് സിസ്റ്റമാണ്. അപ്പൊ ഒരു കാരണവശാലും ഈ കിടക്കുന്ന ഭാഗം ഈ തൊടയമിലേക്ക് ഇറങ്ങി കിടക്കരുത്. നമ്മുടെ അരക്കെട്ട് എവിടെയാണോ വരുന്നത് ആ അരക്കെട്ട് വരുന്ന ഭാഗത്തേക്ക് വേണം ഈ സാധനം വരാൻ. ഒരു കാരണവശാലും ഈ തൊടയമേക്ക് ഇറങ്ങിയിടുന്ന ഫുൾ ലോഡ് തൊടയിലായിരിക്കും. പിന്നെ ഇതിപ്പോ നമ്മൾ ഇട്ട് കഴിഞ്ഞു. പക്ഷെ ഇവിടെ വന്നു, ഇങ്ങോട്ട് എടുത്താൽ മതി. ഇത് നമ്മുടെ ഷോൾഡറിൽ കറക്റ്റായിട്ട് എടുക്കണ്ടോ നോക്കുക. ഓക്കെ, നമുക്ക് ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം, നമ്മുടെ സൈസിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. എനിക്ക് അമ്മച്ചിക്ക് ഏറെക്കുറെ ഈ സൈസ് ആയതുകൊണ്ട് ഇങ്ങനെ തന്നെ കിടക്കുകയാണ്. ഓക്കെ, ഇനി മെഷീൻ എടുത്തു കഴിഞ്ഞാല് ഇതിലൊരു ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയ്ക്കാവുന്ന ഒരു ലോക്കാണ്. ഈ പ്ലാസ്റ്റിക് ഹൈ, അതായത് കൂടിയ ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കാണ്. ഇരുമ്പ് പോലെ തന്നെ ഇരുമ്പിനേക്കാളും വേണമെങ്കിൽ ഹാർഡായിട്ടുള്ള ഒരു ഭാഗം. ഇത് ഇത്രയും നാളുകളായിട്ട് ഇത് പൊട്ടിയിട്ടില്ല. ഓക്കെ, ഇത് ഇതിലേക്ക് വെറുതെ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഇത് കണ്ടോ, ഇത് സ്റ്റീലിൻ്റെ ഒരു ലോക്കാണ്. ഇതിൽ കിടന്നു. എടുക്കണമെങ്കിൽ തന്നെ ഇതെടുത്തിട്ട് ഇങ്ങനെ എടുക്കാം. അപ്പൊ ഇത് പിടിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്യുക. ഇതിലൊന്ന് വെച്ചിട്ട് ലോഡാക്കി ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ലോക്കായി. ഇതാ ഇപ്പൊ നമ്മള് ഒരു കാര്യം ചെയ്യേണ്ടത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിത് കൊടുന്ന് വെക്കുന്ന സമയത്ത് നമ്മുടെ ഈ മെഷീൻ ശരിക്കും തുലനായിട്ട് നിൽക്കണം കണക്ക്. ഒരല്പം അങ്ങോട്ട് ഫ്രണ്ട് ഭാഗത്ത് നിന്നാലും പ്രശ്നമില്ല, നമുക്ക് വീശണതിന് ഒരു സൗകര്യമുണ്ട്, ഇങ്ങനെ വീശിയെടുക്കാനൊക്കെ ആയിട്ട് സൗകര്യമുണ്ട്. ഇപ്പൊ നമ്മുടെ ഈ പൊസിഷൻ ഈ കാണുന്ന ഈ ഹാൻഡിൽ വേണമെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ നമുക്ക് ഈ അല്ലെങ്കിൽ മാറ്റിയിട്ട് സെറ്റ് ചെയ്യാം. എന്നെ കിട്ടണ്ട അമ്മച്ചിക്ക്. ഇപ്പൊ എൻ്റെ ഇടത് കയ്യിൽ ഇതും വലത് കയ്യിലാണ് ഇതിന്റെ ആക്സിലേറ്ററും ഇരിക്കുന്നതും, പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ ഓണും ഓഫും. ആക്സിലേറ്റർ ഇതാണ്, ആക്സിലേറ്റർ സ്വിച്ച് കണ്ടോ.
ഇപ്പൊ നമ്മള് ബ്ലേഡ് ഇട്ടു, ചാട്ടിട്ടു, നമ്മുടെ എല്ലാ കാര്യങ്ങളും ഈ നമ്മുടെ ബെൽറ്റ് ഇട്ടു. ഈ ബെൽറ്റിന്റെ ഈ കാണുന്ന ഭാഗം അരക്കെട്ടിൽ വേണം വരാൻ, തൊടയിലേക്ക് വരരുത്, വയർമലേക്ക് വരരുത്. ഓക്കെ, ഇപ്പൊ ഞാൻ ഇരി ഇത് സ്റ്റാർട്ടാക്കിയിട്ട് വേണം നമ്മളിത് ലോക്കാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എനിക്ക് ഇങ്ങനെ ആയാലും ലോക്കാക്കാൻ പറ്റുന്നത് കൊണ്ട് സ്റ്റാർട്ടാക്കാൻ പറ്റുന്നതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഞാൻ ഇത് ഓണാക്കി ഓണാക്കിട്ടത് ഈ സാധനം പിടിച്ചിട്ട് മാസ്ക് എടുക്കുക, വെക്കുക. പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത് പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത് നമ്മൾ കാലുമേ ഷൂ ഇടണം. അത് ഫൈബറിന്റെ ഷൂ കിട്ടും, പ്ലാസ്റ്റിക്കിന്റെ ഷൂ കിട്ടും, ഇത് ഹാഫ് വരെയുള്ള ഷൂ കിട്ടും, മുട്ടിന്റെ അത് വരെയുള്ളത്. അതൊരു കാരണവശാലും ഇടാതെ നമ്മൾ കൃഷിപ്പണിക്ക് ഇറങ്ങരുത്. എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മളിങ്ങനെ കൃഷിപ്പണിക്ക് സ്ഥിരം പോയിട്ട് നമുക്കതിന്റെ ഏറെക്കുറെ ധാരണ, ഒരു എക്സ്പീരിയൻസ്ഡ് ആയി എങ്ങനെ എപ്പോ ഏതെല്ലാം ഭാഗങ്ങൾ പ്രശ്നമുണ്ട് കാര്യങ്ങളുണ്ടെന്നുള്ളത്. മുള്ള് ചവിട്ടാനായാലും കല്ല് ചവിട്ടാനായാലും ഒക്കെ ആ ഷൂ ആണ് ആവശ്യം. നമ്മുടെ ആ ഷൂ നിലവിലെ വെള്ളപ്പൊക്കം വന്നപ്പോൾ കൊലിച്ചു പോയി. സത്യം പറയാൻ വാങ്ങിയിട്ടില്ല വേറെ. ആ ഷൂ ഇട്ടിട്ട് വേണം ശരിക്കും പുല്ല് വെട്ടാൻ, പക്ഷെ നിർവാഹം ഇല്ലാത്തതുകൊണ്ട് ഷൂ ഇടാതെ പുല്ല് വെട്ടേണ്ടി വരും. അപ്പൊ ഞാൻ ചെരുപ്പിട്ടിട്ട് എൻ്റെ കവറും കൂടി കൂടിയിട്ടുള്ള ഷൂ ഉണ്ട്, നമ്മൾ പുറത്തേക്കിട്ട് പോകുന്ന ഷൂ ഇട്ടിട്ടാണ് പുല്ല് വെട്ടാനൊക്കെ പോകുന്നത്. പുല്ലിന്റെ ചെളിയവും കരയവും വൈകുന്നേരം തുടച്ച് വൃത്തിയാക്കി വെക്കും. അത് തന്നെ ഒരു ബുദ്ധിമുട്ടുള്ളത്. നല്ല ഷൂ ആയതുകൊണ്ട് എനിക്ക് അതിൽ ലേശം ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ വേറെ മേടിക്കാൻ സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ പുല്ല് വെട്ട്. ഓക്കെ, അപ്പോൾ ഏറെക്കുറെ ഹോണ്ട മെഷീൻ്റെ പുല്ല് മറ്റേ ബ്ലേഡ് മാറ്റുന്നതും ചാട്ടിടുന്നതും പെട്രോൾ ഒഴിക്കുന്നതും ഓയിൽ മാറ്റുന്നതും എങ്ങനെ സ്റ്റാർട്ട് ആക്കണമെന്നും ഓഫ് ആക്കണമെന്നും ഈ നമ്മുടെ ഈ ബെൽറ്റ് ഇട്ടിട്ട് എങ്ങനെയാണിത് എവിടെയാണിത് ഇടേണ്ടതെന്നും എല്ലാ കാര്യങ്ങളും മനസ്സിലായി. ഇനി നമുക്ക് പുല്ല് വെട്ടാൻ പോവാം. ഓക്കെ, ഞാനിതാ വയ്ക്കണു, സ്റ്റാർട്ടാക്കാൻ പോവാം കേട്ടാ.
നമ്മൾ പുല്ല് വെട്ടാൻ പോകുന്ന ആൾക്കാരുണ്ട്, ആദ്യമായിട്ട് പുല്ല് വെട്ടുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവര് പാലിക്കേണ്ട ഒരു മര്യാദ ഞാൻ പറഞ്ഞു തരാം. അതായത് നമ്മൾ പുല്ല് വെട്ടിക്കൊണ്ടിരിക്കാന്ന് വിചാരിക്കും, റോഡ് സൈഡിലായിരിക്കും, പറമ്പിനരികിലായിരിക്കും, അതേപോലെ തന്നെ ചിലപ്പോ വീടിന്റെ ഇടവഴിയായിരിക്കും, വരമ്പായിരിക്കും. നമ്മള് മര്യാദ എന്ന് പറയുന്നത് ഒരാളോ അല്ലെങ്കിൽ ഒരു ആടോ ഒരു പശുവോ ഒരു കോഴിയോ വന്നു കഴിഞ്ഞാല് നമ്മൾ ആ പുല്ല് വെട്ടില് ഒരു രണ്ട് മിനിറ്റ് നേരത്തേക്ക് ഓഫാക്കുക, അതായത് നിർത്തുക, പുല്ല് വെട്ടാതിരിക്കുക. എന്ത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വക സേഫ്റ്റികൾ മുഴുവൻ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പുല്ല് വെട്ടുന്നത്. എതിരെ വരുന്ന ഒരാൾക്കോ വണ്ടിക്കാരനോ അല്ലെങ്കിൽ മൃഗങ്ങൾക്കോ ഇത് സേഫ്റ്റി എന്ന് പറയുന്ന സാധനം ഇല്ലാത്തതുകൊണ്ട് എന്തെങ്കിലും കാരണവശാലും ഒരു മണിക്കല്ല് വന്നിട്ട് കണ്ണുമ്മ തട്ടി കഴിഞ്ഞാൽ കണ്ണിന്റെ പണി കഴിയും, പിന്നെ കാഴ്ച കാഴ്ച കിട്ടില്ല. അല്ലെങ്കിൽ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആളൊക്കെ ഒരു മണിക്കല്ല് ചിലപ്പോൾ മുഖത്തടിച്ചാൽ ചിലപ്പോൾ വലിയൊരു അപകടം വരെ സംഭവിക്കാം. പെട്ടെന്നുള്ള ഷോക്ക്, നമുക്ക് വണ്ടിയുമൊക്കെ പോകുമ്പോൾ പെട്ടെന്നൊരു കടന്നല്ല ഒരു ഉറുമ്പ ഈച്ച നമ്മുടെ മേത്തൊന്ന് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ വേദന അറിയാം, അറിയണ ആൾക്കാരാണ്. അപ്പൊ ഇതുപോലെ മണിക്കല്ലൊരു കല്ല് തട്ടി കഴിഞ്ഞാൽ മതി, അവർക്ക് അപകടം സംഭവിക്കാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട പാലിക്കേണ്ട ഒരു മര്യാദ എന്ന് പറയുന്നത് എതിരെ വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കടന്നു പോകാൻ അനുവദിച്ചതിന് ശേഷം മാത്രം പുല്ലിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. ഓക്കെ, ശരി. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ നമ്മുടെ ഇന്നത്തെ പുല്ല് വെട്ട് കഴിഞ്ഞു. അപ്പോ കുറച്ച് നമ്മൾ പുല്ലൊക്കെ വെട്ടി, നമ്മൾ നമ്മുടെ വരമ്പുകളും കാര്യങ്ങളൊക്കെ ശരിയാക്കി. ഇനി പറമ്പിൽ കുറച്ചും കൂടി പണിയുണ്ട്. അപ്പോൾ ഞാൻ പണി കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു, ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും ലൈക്കുകളും എനിക്ക് തരിക. അതേപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും, ഇനിയും കാണാം. നന്ദി, നമസ്കാരം.